ചേർത്തല പൂച്ചാക്കലിൽ ദളിത് പെൺകുട്ടിയെ മർദ്ദിച്ചു എന്ന പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. തൈക്കാട്ടുശ്ശേരി സ്വദേശി ഷൈജുവിനും സഹോദരനുമെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്നും ചേരുന്നു. പറയൂ മനീഷ്.
SKN, ഈ സംഭവം ഉണ്ടാകുന്നത് ഇന്നലെ രാവിലെ പകൽ 11 മണിയോടുകൂടിയാണ്. വലിയ ക്രൂരമായ ദൃശ്യങ്ങളാണ്. ഒരു പെൺകുട്ടിയെ റോഡിലിട്ട് വലിച്ചിഴക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും അടിവയറ്റിലടക്കം തൊഴിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് ഈ പെൺകുട്ടിയും കുടുംബവും ആലപ്പുഴ പൂച്ചാക്കൽ പോലീസിൽ പരാതി കൊടുത്തിട്ടും ആദ്യം പോലീസ് ഇത് ഗൗനിച്ചില്ല, പരാതിയിൽ കേസെടുത്തില്ല. ചേർത്തല തൈക്കാട്ടുശ്ശേരി റോഡിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവം ഉണ്ടായതിൻ്റെ അടിസ്ഥാനം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഈ നിലവിൽ പ്രതിയായിട്ടുള്ള ഷൈജു എന്ന ആളാണ് ആ കയ്യിലെടുത്ത അയാളാണ് ഈ മർദ്ദിക്കുന്നത്. അയാളുടെ മകനും ഒപ്പം തന്നെ ഈ നിലാവ് എന്ന പെൺകുട്ടിയാണ്, 19 വയസ്സ്, ആ പെൺകുട്ടിക്കാണ് മർദ്ദനമേറ്റത്. പെൺകുട്ടിയുടെ സഹോദരങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ കുട്ടികൾ തമ്മിലുള്ള വിഷയത്തിൽ ഈ ഷൈജു ഇടപെട്ട് കൊണ്ട് കുട്ടികളെയും ഒപ്പം തന്നെ നിലാവിനെയും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം തെറി പറയുക, അതായത് അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷൻ ഇന്നലെ രാവിലെ നിലാവിൻ്റെ സഹോദരങ്ങളും കൂടി, പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരാണ് സഹോദരങ്ങൾ, അവർ മൂന്ന് പേരും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി മടങ്ങി വരുന്ന സമയത്താണ് നിങ്ങൾ പരാതി കൊടുക്കുമല്ലേ എന്ന രീതിയിൽ അതിൽ പ്രകോപിതരായിട്ടാണ് ഈ ഷൈജുവും ഷൈജുവിൻ്റെ സഹോദരനും ചേർന്ന് ഇവരെ ക്രൂരമായി മർദ്ദിച്ചത്. ഇതിനു മുൻപ് ഇവരെയും മർദ്ദിച്ചു, ഷൈജുവിനെയും മർദ്ദിച്ചു എന്നാണ് ഷൈജുവും ആരോപിക്കുന്നത്. അങ്ങനെ ഇവർ കൊടുത്ത പരാതിയിൽ ഇന്നലെ രാത്രിയാണ് ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഇത് സംബന്ധിച്ച് ചേർത്തല DYSPയുടെ വിശദീകരണം തേടി റിപ്പോർട്ട് തേടിയതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീടാണ് പൂച്ചാക്കൽ പോലീസ് അവസാന ഘട്ടത്തിലാണ് ഇത് കേസെടുത്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഷൈജുവിനെതിരെയും ഷൈജുവിൻ്റെ സഹോദരനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ ഈ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടി ആരോപിക്കുന്നത് ആദ്യഘട്ടം മുതലേ CPIM ഒരു പ്രവർത്തകനാണ് ഈ ഷൈജു. ഷൈജുവിന് CPM പിന്തുണയുണ്ട്. അത്തരത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയെ മർദ്ദിച്ചിട്ടും പരാതി എടുക്കാൻ പോലീസ് തയ്യാറായില്ല എന്ന് ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് നിലവിൽ പോലീസ് കേസെടുത്ത് ഉടൻ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങും. SK.